എറണാകുളം കണ്ണമാലിയിലുള്ള തീരദേശവാസികൾ ഇപ്പോഴും ദുരിതത്തിലാണ്. നൂറ്റിയമ്പതോളം സ്കൂൾ വിദ്യാർത്ഥികൾ ഈ മേഖലയിലുണ്ട്. വെള്ളക്കെട്ടും കടന്ന് ഇവരെത്തുന്ന സ്കൂളുകളും വെള്ളം കയറിയ നിലയിലാണ്. അഞ്ജന അനിൽകുമാർ തയ്യാറാക്കിയ ആ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോഴുള്ളത് എറണാകുളം Kannamali പ്രദേശത്താണ്. ഇവിടെ നിരവധി വീടുകളിലാണ് ഇതുപോലെ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുള്ളത്. സ്കൂൾ കൂടി തുറക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ വെള്ളമെല്ലാം ചവിട്ടി വേണം ഇവിടുത്തെ സ്കൂൾ വിദ്യാർത്ഥികളെല്ലാം തന്നെ സ്കൂളിലേക്ക് എത്താൻ. ഏകദേശം നൂറ്റമ്പതോളം വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്. ഈ വിദ്യാർത്ഥികളെല്ലാം തന്നെ കണ്ണമാലിയിൽ തന്നെ തൊട്ടടുത്തുള്ള സ്കൂളുകളിലാണ് പഠിക്കുന്നത്. ഇവിടെ ഏറ്റവും അടുത്തുള്ള സ്കൂൾ എന്ന് പറയുന്നത് കടലിൽ നിന്നും ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയാണ്. ഈ സ്കൂളിലും നിലവിൽ വെള്ളം കയറിയ അവസ്ഥയിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഈ സ്കൂൾ ഉടൻ തുറക്കുമ്പോൾ ഈ വിദ്യാർത്ഥികളെല്ലാം തന്നെ ഈ വെള്ളക്കെട്ടിലൂടെ നടന്നു വേണം സ്കൂളിൽ പോകാൻ. സ്കൂളിൽ പോയാലും അവർ സുരക്ഷിതരാണ് എന്ന് പറയാൻ കഴിയില്ല. വെള്ളം വീണ് തെന്നിക്കിടക്കുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് സ്കൂൾ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ജില്ലയിലെ കുട്ടികളെല്ലാം തന്നെ സ്കൂളിലേക്ക് പോകാൻ പോകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ പല വീടുകളിലെയും സാഹചര്യം ഇത് തന്നെയാണ്. ഭൂരിഭാഗം വീടുകളിലും വെള്ളം കയറിയ അവസ്ഥയിൽ തന്നെയാണുള്ളത്. ഇപ്പോൾ സ്കൂൾ തുറക്കാൻ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ സ്കൂൾ കുട്ടികളുടെ സാധനങ്ങൾ, അവരുടെ പുസ്തകങ്ങൾ, ബാഗ് തുടങ്ങിയ സാധനങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറി സ്കൂളിലേക്ക് ഉടൻ പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവരുടെ സ്കൂളുകളും ഉള്ളത്. ഈ സന്ദർഭത്തിൽ സ്കൂൾ ഉടൻ തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾ അടക്കമുള്ളവരാണ് പ്രതിസന്ധിയിലാകുന്നത്. എന്താ ചേട്ടാ ഇവിടുത്തെ പ്രശ്നങ്ങൾ? ഇനിയിപ്പോ നാളെ സ്കൂളും കൂടെ തുറന്നാൽ ഇരട്ടിയാവില്ലേ?
ഇരട്ടി ഇരട്ടി ആയിക്കൊണ്ടേയിരിക്കും. ഒന്നാമത് നമുക്കിവിടെ ബുദ്ധിമുട്ട് വരാതെ ഒരു കാര്യം നടക്കുകയില്ല.
സ്കൂളിൽ നിറച്ച് വെള്ള വെള്ളമാണ്. ആ വെള്ളം ചവിട്ടി ചവിട്ടി തന്നെ പോവണ്ടേ.
ഒന്നും ഈ വെള്ളം ചവിട്ടി പോണ്ടേ, പാടാല്ലേ?
ആ പാടാ.
മഴയൊക്കെ പെയ്യുമ്പോൾ സ്കൂളിൽ വെള്ളം കയറിയിട്ട് ചില ദിവസങ്ങളിൽ സ്കൂളേ ഉണ്ടാകാറില്ല.
നാല് കൊല്ലമായിട്ട് ഞങ്ങൾ വീട് പോയിട്ട് വാടകയ്ക്ക് താമസിക്കുന്നതാണ്. അപ്പോൾ അവിടെയും വെള്ളം വന്നു.
സ്കൂൾ തുറക്കാൻ എല്ലാം സജ്ജമെന്ന് പറയുമ്പോൾ Kannamali പോലുള്ള തീരപ്രദേശത്തുള്ള വിദ്യാർത്ഥികളുടെ കാര്യം ആരും മറക്കരുത്. ഇതുപോലുള്ള വെള്ളക്കെട്ടും താണ്ടി വേണം സ്കൂളുകളിലേക്ക് എത്താൻ. പോകുന്ന സ്കൂളിൽ പലതും വെള്ളം കെട്ടിയ അവസ്ഥയിൽ തന്നെയാണുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ചാൾസ് അഗസ്റ്റിനൊപ്പം reporter Anjana Anilkumar, in reporter, Kochi.